പ്രസ്താവനകൾ കൊണ്ട് എപ്പോഴും വാർത്തകളിൽ നിറയുന്ന ദിഗ്വിജയ് സിംഗ് വീണ്ടും ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. രാജ്ഗഡ് ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ദിഗ്വിജയ് സിംഗ് EVMന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കടുത്ത അമർഷത്തിലാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾ പറയുന്നതിനൊന്നും അവർ പ്രതികരിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങൾക്ക് കൂടിക്കാഴ്ചയ്ക്ക് സമയം നൽകുന്നില്ല എന്നതാണ് ദിഗ്വിജയ് സിംഗ് പറയുന്നത്. ഒരു വർഷമായി തങ്ങൾ അപ്പോയിന്റ്മെന്റ് ചോദിക്കുന്നു, എന്നാൽ ഞങ്ങളെ കാണാൻ അദ്ദേഹം കൂട്ടാക്കുന്നില്ല എന്നതാണ് ദിഗ്വിജയ് സിംഗിന്റെ പരാതി. അതിനിടെ 3 ചോദ്യങ്ങൾ ദിഗ്വിജയ് സിംഗ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ 3 ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. ഇതൊരു ഒറ്റപ്പെട്ട യന്ത്രമാണ്. VVPATിന് ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടോ? നിങ്ങൾ VVPATിൽ ഇട്ടിരിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? ഇതറിയാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ദിഗ്വിജയ് സിംഗ് വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിന് ഉത്തരം നൽകാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങൾക്ക് ഒരു അപ്പോയിൻമെന്റ് പോലും നൽകാത്തത്? 2023 ഏപ്രിൽ മുതൽ ദേശീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് നിങ്ങളോട് സമയം ചോദിക്കുന്നു, പക്ഷേ നിങ്ങൾ സമയം പോലും നൽകുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. EVM വഴി നടക്കുന്ന തെരഞ്ഞെടുപ്പിനെതിരെ ജനങ്ങൾ മുന്നോട്ട് വരണമെന്നും അവരും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നതാണ് തന്റെ ആഗ്രഹമെന്നും ദിഗ്വിജയ് സിംഗ് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. കൂടുതൽ ആളുകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്തോറും നമ്മുടെ പോരാട്ടം ശക്തമാകും. തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്ന BJP നയങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകേണ്ട സമയമായി എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുമുണ്ട്.